ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതം മാറി മറിഞ്ഞ monalisa യെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇന്ത്യയുടെ നാഷണൽ ക്രഷായി മാറിയ monalisa. അതെ, കുംഭമേളയിൽ വൈറലായ പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് ഇന്ന് ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ആ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് monalisaയ്ക്ക് ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് പറയുന്നതിനേക്കാൾ മുമ്പ് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ അവസ്ഥയെ, നമ്മുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യാനായിട്ട് ആരെയും അനുവദിക്കരുത്. നമുക്ക് ഇല്ലെങ്കിൽ ഇല്ല, അത് കരുതി ആരും നമ്മളെ ചൂഷണം ചെയ്യാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. ഇപ്പൊ monalisaയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലേ, വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. വേണ്ട രീതിയിൽ വിദ്യാഭ്യാസം ഒന്നും ചെയ്തിട്ടില്ല, എഴുതാനോ വായിക്കാനോ ഒന്നും അറിയാത്ത വളരെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ആ കാലഘട്ടത്തിൽ തന്നെ, അതായത് വൈറലായ സമയത്ത് തന്നെ ആ പെൺകുട്ടിയെ ഒരുപാട് പേര് ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഫോട്ടോ എടുക്കാനും മറ്റുമൊക്കെ എത്ര മോശപ്പെട്ട രീതിയിലാണ് ആ പെൺകുട്ടികളെ ആളുകൾ സമീപിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അങ്ങനെ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഓടിയ monalisa അവളുടെ നാട്ടിലെത്തിപ്പെടുകയും അവിടെ നിന്ന് ഒരു സംവിധായകൻ, സനോജ് മിശ്ര എന്ന് പറയുന്ന ഒരു സംവിധായകൻ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് monalisaയെ മുംബൈയിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ മുംബൈയിലെത്തിയ monalisaയെ ഇയാൾ അഭിനയം പഠിപ്പിക്കുന്നു, അക്ഷരം എഴുതാനും വായിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു. ഈ കാഴ്ചകളൊക്കെ യൂട്യൂബിലൂടെ അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ വാർത്തകളൊക്കെ പൊതുജനം അറിയുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ സനോജ് മിശ്രയെ കുറിച്ച് മറ്റു ചില സംവിധായകർ ചില മോശപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ മനുഷ്യനെ കുറിച്ച് നല്ലതല്ലാത്ത ചില അഭിപ്രായങ്ങൾ പറയാൻ ഇടയായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇയാള്, ഈ സനോജ് മിശ്ര എന്ന് പറയുന്ന വ്യക്തി monalisaയെ കൊണ്ട് പറയിപ്പിച്ചു, ഇയാൾ എൻ്റെ അച്ഛനെ പോലെയാണ്, നല്ലൊരു മനുഷ്യനാണെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ പൊതുജനത്തെ അറിയിച്ചു. ഒരു കണ ഒരു നിലയ്ക്ക് monalisaയെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് തന്നെയാണ് ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നിട്ട് അയാളും നല്ല രീതിയിൽ തന്നെയാണ് അന്ന് യൂട്യൂബിലൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചത് എന്താണ്, monalisaയ്ക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാണ്, ഇനി monalisaയുടെ ജീവിതം മാറി മറിയും, സിനിമയിൽ അഭിനയിക്കും, അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മാറി നല്ല നിലയിലെത്തും, കുടുംബത്തിന് താങ്ങും തണലുമായി ആ പെൺകുട്ടി നല്ല നിലയിലെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അറിഞ്ഞ ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ സനോജ് മിശ്ര എന്ന് പറയുന്ന വ്യക്തി ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ടിക്ടോക്കിൽ രണ്ടായിരത്തി ഇരുപതിൽ വൈറായ വൈറലായ ഒരു പെൺകുട്ടിയെ ഇയാൾ സമീപിക്കുകയും ഈ പെൺകുട്ടിയെ സിനിമയിൽ അഭിനയി അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞ് വശത്താക്കുകയും ചെയ്തു. അങ്ങനെ ഇയാളുടെ കൂടെ നാലഞ്ച് വർഷക്കാലം ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിൽ ഒരുമിച്ച് താമസിപ്പിക്കുകയും ചെയ്തു. പലതവണ ഈ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും മൂന്ന് നാല് തവണ ഗർഭഛിദ്രം ചെയ്യിപ്പിക്കുകയും ചെയ്തു ഈ പെൺകുട്ടിയെ കൊണ്ട്. ആ പെൺകുട്ടി ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കേസ് കൊടുത്തിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒന്ന് നോക്കണേ, monalisaയെ പരിചയപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ monalisa വൈറലായ സമയത്താണ് ഈ സനോജ് മിശ്ര ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ചത്.
അപ്പോൾ ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത് ആരാണോ വൈറലായി നിൽക്കുന്നത് ആ പെൺകുട്ടികളെ പലതും പറഞ്ഞ് ചാക്കിലാക്കി വശത്താക്കുക, എന്നിട്ട് ശാരീരികമായി ഉപദ്രവിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം പോലീസിന് കൃത്യമായ തെളിവുകൾ ലഭിച്ചിരുന്നു. അതായത് ഈ ഗർഭഛിദ്രം നടത്തിയ സമയത്ത് ഈ പെൺകുട്ടിയുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത് ഈ സനോജ് മിശ്രയാണ്. അപ്പോൾ പോലീസിന് വേണ്ടത്ര തെളിവുകൾ ലഭിച്ച ലഭിച്ച ലഭിച്ചതിനെ തുടർന്ന് തന്നെയാണ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് പറഞ്ഞത്, monalisa യ്ക്ക് പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടായ ഫെയിമില് ഫേമസ് ആയതിനെ തുടർന്നാണ് പലരും ആ കുട്ടിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ എന്തിനു വേണ്ടിയാണ് ആ പാവപ്പെട്ട പെൺകുട്ടിയെ നന്നാക്കിയിട്ട് ഇവർക്ക് എന്തെങ്കിലും കിട്ടുമോ? അത്ര നല്ല മനുഷ്യന്മാരൊന്നുമല്ല. നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമ്മിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ആള് ആളുകൾ നമ്മുടെ ചുറ്റിലും കൂടുള്ളൂ. ഇപ്പൊ ഈവൻ ഫ്രണ്ട്ഷിപ്പ് തന്നെയായാലും ഒരു പക്ഷേ അവർ നമ്മുടെ പണം കണ്ടിട്ടായിരിക്കാം, എഡ്യൂക്കേഷൻ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിത്വം കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫേമസ് കണ്ടിട്ടായിരിക്കാം. അല്ലാതെ ആരും ആർക്കും ഒന്നും വെറുതെ കൊടുക്കില്ല. അല്ലെങ്കിൽ ആരും നമ്മിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ആരും നമ്മുടെ പിന്നാലെ കൂടില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ തന്നെ നമുക്കത് ശരിക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും monalisa ഇപ്പൊ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ആ പെൺകുട്ടിക്ക് ഈ ഒരു സമയത്ത് തന്നെ കേസ് കൊടുക്കാൻ തോന്നിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ രീതിയിൽ ആ പാവം monalisa യും അകപ്പെട്ടിരുന്നെങ്കിൽ, അവളെയും കൂടി ശാരീരികമായി ഇയാൾ ഉപദ്രവിച്ചിരുന്നെങ്കിൽ, പോകെ പോകെ പെട്ടെന്നൊരു ദിവസം, അതായത് ഈ സമയത്ത് ഒരു ഒന്നും ഒരുപക്ഷെ അവളെ ഉപയോഗിക്കാൻ സാധിക്കില്ലായിരിക്കും. പോകെ പോകെ ഇനിയുള്ള ദിവസങ്ങളിൽ അയാളുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് തന്നെയായിരിക്കും. ഒരു തവണ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും മറ്റുള്ളവരോട് ഇത് ഇത് തന്നെ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടായിരിക്കും. എന്തോ ഒരു ദൈവം monalisa യുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു അല്ലേ? അവളുടെ കുടുംബത്തിന് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ ഇപ്പോൾ അസ്തമിച്ചു എന്നുള്ളതാണ്. വീണ്ടും ഇത്രയും നല്ല നിലയിൽ കഴിഞ്ഞിട്ട് വീണ്ടും ആ പഴയ മാല വിൽപ്പനക്കാരിയിലേക്ക് അവൾ പോകേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് വല്ലാതെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലേ? നാം ഏവരും അവളുടെ ഒരു നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നവരായിരുന്നു. കാരണം ആ ഒരു സമയത്ത് ആ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു ചെറിയ ടെന്റിലായിരുന്നു അവൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വളരെ സാധാരണമായിട്ടുള്ള ഒരു കുടുംബം, ഉത്തരേന്ത്യയിലെ വളരെ സാധാരണത്തിൽ സാധാരണമായ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു അവളല്ലേ. അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. കാരണം പാവപ്പെട്ടവരിൽ നിന്ന് ഒരു കുട്ടി ഉയർന്നു വരിക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അതൊരു വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്, സാധാരണക്കാരിൽ നിന്ന് ഒരു വ്യക്തി ഉയർന്നു വരുന്നത് കാണുമ്പോൾ. അപ്പോൾ ആ ഒരു സന്തോഷം monalisa യുടെ കാര്യത്തിൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കണക്കിന് നല്ലതാണ്, monalisa രക്ഷപ്പെട്ടു. പക്ഷെ മറ്റൊരു തരത്തിൽ അവളുടെ സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അവളിലുള്ള കഴിവ് മനസ്സിലാക്കിയിട്ട് ഇനി മറ്റൊരു സംവിധായകനോ മറ്റാരെങ്കിലുമോ അവൾക്കൊരു അഭിനയിക്കാനുള്ളൊരു അവസരം കൊടുക്കട്ടെ അല്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.